ചില ആളുകൾ പറയാറില്ലേ, എനിക്ക് സ്ഥലം മാറിക്കിടന്നാൽ ഉറക്കം വരാറില്ലെന്ന്. എന്താണ് കാരണമെന്നറിയാമോ? പറഞ്ഞുതരാം. നമ്മൾ പെട്ടെന്നൊരു ദിവസം പുതിയൊരിടത്ത് ഉറങ്ങുവാൻ കിടന്നാൽ നമുക്ക് ഉറങ്ങുവാൻ സാധിക്കില്ല. ഇനി ഉറങ്ങിയാലും നമുക്കൊരിക്കലും ഗാഢമായ ഉറക്കം കിട്ടില്ല. നമ്മുടെ ചുറ്റിലുമുണ്ടാകുന്ന ചെറിയ അനക്കം അറിഞ്ഞാൽ പോലും നമ്മൾ ഞെട്ടിയുണരും. ഇതാണ് FNE എന്ന First Night Effect. കാരണം നിങ്ങൾ ഒരു പുതിയ സ്ഥലത്ത് ഉറങ്ങുവാൻ കിടന്നാൽ നിങ്ങളുടെ ബ്രെയിൻ പകുതി മാത്രമേ ഉറങ്ങുകയുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ രാത്രിയുടനീളം നിങ്ങളുടെ ലെഫ്റ്റ് ബ്രെയിൻ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്തിനാണെന്നല്ലേ? നിങ്ങളുടെ ചുറ്റും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുവാൻ. യെസ്, അപകടങ്ങളെ അതിജീവിക്കുവാൻ വേണ്ടി നമുക്ക് കിട്ടിയൊരു കഴിവാണിത്. വിശദമാക്കി തരാം. നമ്മൾ മനുഷ്യർ ഒരു സ്ഥലത്ത് സെറ്റിൽ ചെയ്ത് ജീവിക്കുവാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ കൃഷി തുടങ്ങിയ ശേഷമാണ് നമ്മൾ ഒരിടത്ത് മാത്രം ഒതുങ്ങിക്കൂടിയത്. അതുവരെ മനുഷ്യർ ദേശാടനം ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ യാത്രയ്ക്കിടയിലായിരിക്കും ഒരു ഗുഹ പോലുള്ള പുതിയൊരു ഇടം കണ്ടെത്തുകയും അവിടെ കുറച്ചു കാലത്തേക്ക് താമസിക്കുവാൻ തയ്യാറെടുക്കുന്നതും. ഇങ്ങനെ നമ്മൾ പുതിയൊരിടത്ത് താമസിക്കുവാൻ തുടങ്ങിയാൽ ആ സ്ഥലത്ത് ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇഴജന്തുക്കൾ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാലും നമ്മളെ ആക്രമിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവയുടെ ആക്രമണത്തെ അതിജീവിക്കുവാനും ഉറങ്ങുമ്പോൾ വരെ നമ്മുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളെ നിരീക്ഷിക്കുവാനും വേണ്ടിയാണ് നമ്മുടെ എല്ലാം ലെഫ്റ്റ് ബ്രെയിൻ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മനുഷ്യർക്ക് ഈ കഴിവ് പെട്ടെന്നൊരു ദിവസം കൊണ്ട് കിട്ടിയതൊന്നുമല്ല. മനുഷ്യ ചരിത്രമെടുത്താൽ 2 ലക്ഷം വർഷത്തോളമാണ് മനുഷ്യർ മറ്റു ദേശാടന ജീവികളെ പോലെ വിദൂര സ്ഥലങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയിൽ എപ്പോഴോ കിട്ടിയൊരു കഴിവാണിത്.